എല്ലാവർക്കും നമസ്കാരം. ഗുരുദേവ സന്ദേശ പ്രചരണാർത്ഥം ശിവഗിരി മഠത്തിന്റെ പോഷക സംഘടനയായ ഗുരുധർമ്മ പ്രചരണ സഭ നടത്തുന്ന ജ്ഞാനദാന യജ്ഞമാണ് ശ്രീനാരായണ ധർമ്മ മീമാംസ പരിഷത്ത്. മേടമാസത്തിൽ ചിത്ര പൗർണമി നാളിൽ വരുന്ന ശാരദാ പ്രതിഷ്ഠ വാർഷിക ദിനത്തിലാണ് 3 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന ധർമ്മ മീമാംസ പരിഷത്ത് സഭ സംഘടിപ്പിക്കുന്നത്. ഈ വർഷത്തെ ധർമ്മ മീമാംസ പരിഷത്ത് മെയ് മാസം 10, 11, 12 തീയതികളിലാണ് ശിവഗിരി മഠത്തിൽ ജ്ഞാനദാന യജ്ഞമായി നടത്തപ്പെടുന്നത്. അതോടനുബന്ധിച്ച് ഗുരുധർമ്മ പ്രചരണ സഭ എല്ലാ ജില്ലകൾ തോറും മണ്ഡലങ്ങൾ തോറും ധർമ്മ മീമാംസാ പരിഷത്ത് സംഘടിപ്പിച്ചു വരുന്നു. പ്രത്യേകമായി ശ്രീനാരായണ ധർമ്മത്തിലും ഗുരുദേവ കൃതികളിലും അവഗാഹം നേടിയ പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി ചർച്ച ചെയ്യുന്ന ജ്ഞാനദാന യജ്ഞമാണ് ധർമ്മമീമാംസ പരിഷത്ത്. ശാന്തമായി ഗൃഹസ്ഥാശ്രമ ജീവിതം നയിക്കുന്ന സഭയുടെ പ്രവർത്തകരാണ് പരിഷത്ത് സംഘടിപ്പിച്ചു വരാറുള്ളത്. ഈ വർഷത്തെ ധർമ്മ മീമാംസ പരിഷത്ത് സഭയുടെ യൂണിറ്റുകളിലും മണ്ഡലങ്ങളിലും നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ പ്രധാനമായും എല്ലാ ജില്ലകളിലും ജില്ലാ പരിഷത്ത് സംഘടിപ്പിക്കുകയാണ്. പ്രത്യേകമായ ഈ സാഹചര്യത്തിൽ ലഹരി ബോധവൽക്കരണവും ശ്രീനാരായണ ധർമ്മത്തിന്റെ പ്രസക്തിയും ഗുരുദേവ കൃതികളുടെ പഠനവും മനനവുമാണ് പരിഷത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകമായ ജില്ലകൾ സംഘടിപ്പിക്കുന്ന ഡേറ്റുകൾ ഇവിടെ പറയാം. എറണാകുളം ജില്ലയിൽ മാർച്ച് 16-ാം തീയതി ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് ധർമ്മമീമാംസ പരിഷത്ത് നടക്കുന്നു. വയനാട് ജില്ലയിൽ ഏപ്രിൽ മാസം 16-ാം തീയതി പുൽപ്പള്ളിയിൽ വെച്ച് ധർമ്മമീമാംസ പരിഷത്ത് നടക്കുന്നു. കാസർഗോഡ് മാർച്ച് മാസം 22-ാം തീയതി ധർമ്മമീമാംസ പരിഷത്ത് നടക്കുന്നു. കണ്ണൂർ ജില്ലയിൽ മാർച്ച് 23-ന് ഞായറാഴ്ച ധർമ്മമീമാംസ പരിഷത്ത് നടക്കുന്നു. തൃശ്ശൂർ ജില്ലാ പരിഷത്ത് ഏപ്രിൽ മാസം 12-ാം തീയതി കൊടകര പേരാമ്പ്ര ഗുരുചൈതന്യ ആശ്രമത്തിൽ വെച്ച് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. പാലക്കാട് ധർമ്മമീമാംസ പരിഷത്ത് മാർച്ച് 31-ാം തീയതി മണലി ഗുരുധർമ്മ പ്രചരണ സഭ ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് നടക്കുന്നു. തിരുവനന്തപുരത്തെ ജില്ലാ പരിഷത്ത് ഏപ്രിൽ 6-ാം തീയതി ചെമ്പഴന്തി gurukulam ത്തിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. പത്തനംതിട്ട ജില്ലാ പരിഷത്ത് വരുന്നത് ഏപ്രിൽ മാസം 12-ാം തീയതി പത്തനംതിട്ട ജില്ലയിലെ പരിഷത്ത് നടക്കുന്നു. കോട്ടയം ജില്ലയിലെ പരിഷത്ത് കുറിച്ചി അദ്വൈത വിദ്യാശ്രമത്തിൽ വെച്ച് ഏപ്രിൽ മാസം 13-ാം തീയതിയാണ് നടത്തപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഏപ്രിൽ മാസം 17-ാം തീയതി വടകര ഇരിങ്ങൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ച് ധർമ്മ മീമാംസാ പരിഷത്ത് നടത്തുന്നു. മലപ്പുറം ജില്ലയിൽ ഏപ്രിൽ മാസം 18-ാം തീയതിയും ആലപ്പുഴ ജില്ലയിൽ ഏപ്രിൽ മാസം 20-ാം തീയതി മുല്ലയ്ക്കൽ ശ്രീ സിദ്ധിവിനായക ഓഡിറ്റോറിയത്തിൽ വെച്ചും ധർമ്മമീമാംസ പരിഷത്ത് നടത്തുന്നു. അവസാനത്തെ ജില്ലയായ കൊല്ലം ജില്ലയിൽ 26-ാം തീയതി ഞായറാഴ്ച കുണ്ടറ ഗുരുദേവ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ധർമ്മ മീമാംസ പരിഷത്ത് നടക്കുന്നത്. ഗുരുധർമ്മ പ്രചരണ സഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ധർമ്മ മീമാംസ പരിഷത്ത് എന്ന ജ്ഞാനദാന യജ്ഞം ഗുരുദേവ കൃതികളെ കൂടുതൽ ആഴത്തിൽ അറിയുന്നതിനും ഗുരുധർമ്മം അനുസരിച്ച് ജീവിക്കുന്നതിനുമുള്ള പ്രത്യേകമായ ധർമ്മചര്യ യജ്ഞം തന്നെയാണ്. ഗുരുധർമ്മ പ്രചരണ സഭയുടെ നേതൃത്വത്തിലാണ് വളരെ വർഷങ്ങളായി ധർമ്മമീമാംസ പരിഷത്ത് ഗുരുദേവ കൃതികളുടെ പഠനവും പാഠനവുമായി ജനമനസ്സുകളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ധർമ്മമീമാംസ പരിഷത്തിൽ എല്ലാ ഗുരുഭക്തരും പങ്കെടുത്ത് പരിഷത്തിലൂടെ ഗുരുവിനെ അറിയുവാനും ഗുരുധർമ്മം ആചരിക്കുവാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.